എന്ന് പറഞ്ഞാല് ചൂടുകാലം വരുന്നത് എന്ന് പറയുന്നത് നമ്മളൊരു മീനമാസമൊക്കെ ആകുമ്പോഴാണ്. ഏപ്രിൽ മെയ്യിലൊക്കെയാണ് ചൂട് വരുന്നതെങ്കിൽ ശിവരാത്രിക്ക് ശേഷം, കുംഭത്തിന് ശേഷമാണ് പണ്ട് പറയാ ചൂടെന്ന്. എന്നാൽ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരു ജനുവരി ഫെബ്രുവരി കാലം മുതലേ ചൂട് തുടങ്ങും. പകലെന്ന് പറഞ്ഞാല് വല്ലാത്ത ചൂട്, രാത്രിയാവുമ്പോ ചെറിയൊരു തണുപ്പ്, സന്ധ്യയാവുമ്പം അതുപോലെ ഒരു ചെറിയ തണുപ്പ്. ഇപ്പം പിന്നെ തണുപ്പുമില്ല. അങ്ങനെയായിരുന്നു നേരത്തെ കുറച്ചു നാൾ മുമ്പ് വരെ. അപ്പൊ കാലാവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അറിയാം, ഇതൊക്കെ ഈ ആഗോള താപനത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾ ഈ ഒരു സമയത്ത്, പണ്ടത്തെ പോലല്ല, ഈ ഒരു സമയത്ത് നമ്മൾ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് ശ്വാസകോശ രോഗങ്ങള്, ഇപ്പം പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പനി വിട്ടു മാറുന്നില്ല, കഫക്കെട്ട് മാറുന്നില്ല, ചുമ, പ്രത്യേകിച്ച് ഈ ഒരുപാട് പേർക്ക് ചുമ വന്നു കഴിഞ്ഞാൽ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചുമ, അങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാലാവസ്ഥാ വ്യതിയാനം ഒരു പ്രധാന ഘടകമാണ്. അപ്പം നമ്മള് ഒരുപാട് കാര്യങ്ങള് ആയുർവേദത്തിൽ ഇപ്പം ഓരോ കാലാവസ്ഥയിലും നമ്മള് പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങള് നമ്മള് അഷ്ടാംഗ ഹൃദയത്തില് ഋതുചര്യയില് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതില് ഒന്നായിട്ടുള്ള, അതായത് നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ടും ഈ ഗ്രീഷ്മ ഋതു എന്നാണ്. ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കാമോ?
ഇവിടെ ഈ സ്പീക്കർ മ്യൂട്ട് ചെയ്യാം.
ഓ, ആരോ ഹോസ്റ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യോ എല്ലാരെയും?
മ്യൂട്ട് ചെയ്തോളാം നമ്മൾ.
ചെയ്തു ചെയ്തു.
അപ്പൊ നമ്മൾക്ക് ഈ ഒരു കാലം, അതായത് ഈ ഒരു ചൂട് കാലം പൊതുവേ നമ്മൾ പറയുക ആദാന കാലം എന്നാണ്. അതായത് ജനുവരി മുതലുള്ള ഈ ഒരു കാലം ആദാന കാലം എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു കാലത്തിന്റെ പ്രത്യേകത, നമ്മൾ ഭൂമി സൂര്യനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ബലം മൊത്തം സൂര്യൻ വലിച്ചെടുക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബലം, ശരീരബലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയാണ്. അപ്പൊ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഏറ്റവും കുറയുന്ന ഒരു സമയമാണ് ഈ ഒരു ഗ്രീഷ്മ ഋതു അല്ലെങ്കിൽ ഈ ഒരു ചൂട് കാലം എന്ന് പറയുന്നത്. അപ്പം ആ ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങള് നമ്മളിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ നമ്മുടെ ഈ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ദഹനശക്തിയുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്, നമ്മളെ ഡൈജസ്റ്റീവ് പവറുമായിട്ട്. അപ്പം ചൂട് കാലത്ത് പൊതുവേ നമുക്ക് ദഹനം കുറയാറുണ്ട്, അല്ലെങ്കിൽ വിശപ്പ് കുറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദഹിക്കുന്ന ആഹാരമായിരിക്കും ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലത്.
അതായത് നമ്മളിപ്പോ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കഞ്ഞിക്കകത്താണെങ്കിൽ എന്താണ്, നന്നായിട്ട് വെള്ളത്തിന്റെ അംശം, ജലാംശം ഒരുപാട് കൂടുതലുണ്ട്. അപ്പം ചെറിയ ഉപ്പിട്ട് നമ്മൾ കഞ്ഞി കുടിക്കുകയും അതിനെന്തെങ്കിലും കറി പയറോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പുഴുക്ക് പോലുള്ളത് കഴിക്കുകയാണെങ്കിൽ അതായിരിക്കും ഈ ചോറും കറികളും ഒക്കെ കഴിക്കുന്നതിനേക്കാട്ട് നമ്മൾ ആ ദാഹം, ഉള്ളിലെ ദാഹം മാറാനും അതുപോലെ തന്നെ വിശപ്പ് മാറാനും കഞ്ഞി കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് ആണ് പറയണത്. അതുപോലെ നമ്മള് ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാരും പറയും ദാഹം, പുറത്തിറങ്ങിയാല് എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറത്തില്ല. ജ്യൂസ് കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു, തണുത്ത വെള്ളം കുടിക്കുന്നു. അപ്പം ഏറ്റവും നല്ലത് തിളപ്പിച്ചാറിയ വെള്ളം. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ ഈ ജലം പെട്ടെന്ന്, വെള്ളം പെട്ടെന്ന് മലിനമാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമുക്ക് ഈ ജലജന്യമായിട്ടുള്ള രോഗങ്ങൾ, അപ്പം എന്താണ് ടൈഫോയിഡ് പോലുള്ള മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ വെള്ളം പുറത്തുനിന്ന് കുടിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൂജ വാങ്ങി വെച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ആ കൂജയിലേക്ക് രാമച്ചം, കുറച്ച് രാമച്ചം വാങ്ങി പിന്നെ കൂജയിലിടുക. എന്നിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ കൂജയിൽ വെച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മള് പൊതുവേ പറയും ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന വെള്ളം, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തണുത്ത വെള്ളം കുടിച്ചാല് നമ്മുടെ ഉള്ളിലെ പിത്തം, നമ്മുടെ ഉള്ളിലെ ചൂട് കൂടുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളൊക്കെ കഫത്തിന്റെ ബുദ്ധിമുട്ട്, തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. അപ്പം കുടിക്കാൻ ഏറ്റവും നല്ലത് ശുദ്ധമായ ജലം തിളപ്പിച്ച് കൂജയിൽ ഒഴിച്ചു കുടിക്കുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊത്തമല്ലി, നമ്മളെ ബോഡി ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സ്പൈസാണ് കൊത്തമല്ലി. കൊത്തമല്ലി വേണമെങ്കിൽ ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അല്ലെങ്കിൽ നന്നാറി, നന്നാറിയൊക്കെ നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടുന്ന സാധനമാണ്. നന്നാറി മേടിച്ചിട്ട് അത് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ഈ, അല്ലെങ്കിൽ രാമച്ചം, ഇതൊക്കെ നമ്മളെ ശരീരത്തിനെ തണുപ്പിക്കുന്ന തരത്തിലുള്ള സ്പൈസസ് ആണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇട്ട് വെള്ളം, നമ്മള് പലപ്പോഴും പലരും പതിമുഖവും എന്താണ് അല്ലെങ്കിൽ കരിങ്ങാലിയൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ജീരകം ഇട്ട് വെള്ളം ഇപ്പൊ കുടിക്കുന്നുണ്ടാവും. പക്ഷെ ജീരകം ചൂടാണ്. അപ്പം ഇത്തരത്തിലുള്ള നമ്മളെ ബോഡിയെ കൂൾ ചെയ്യുന്ന ഉള്ള പിന്നെ സ്പൈസസ് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും ഈ കാലാവസ്ഥയിൽ. പിന്നെ നമുക്കറിയാം ഒരു ദിവസം നന്നായിട്ട് നമ്മളെ വെള്ളം ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കണം. ചിലര് പറയാറുണ്ട് എനിക്ക് ദാഹിക്കാറില്ല അതുകൊണ്ട് വെള്ളം കുടിക്കുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, AC, പ്രത്യേകിച്ച് AC പോലുള്ള AC-യിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ദാഹമില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കടുത്ത ഡീഹൈഡ്രേഷൻ അത് കാരണമായിട്ട് മാറും. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ്, അതായത് വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക. ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലേ തണ്ണിമത്തൻ, നമുക്ക് എല്ലാവർക്കും അറിയാം തണ്ണിമത്തൻ ഒത്തിരി അവൈലബിൾ ആവുന്ന സീസണാണ്. അപ്പം ഏറ്റവും കൂടുതൽ ജലാംശമുള്ള ഒന്നാണ് തണ്ണിമത്തൻ. അതുപോലെ എന്താണ് തണ്ണിമത്തനും പിന്നെ മാങ്ങയുടെ ഒക്കെ ഒരു കാലമാണിപ്പോ. പ്രകൃതി തന്നെ ആ ഒരു പിത്തം കുറയ്ക്കാനായിട്ട് മാങ്ങ, മാമ്പഴം, തണ്ണിമത്തൻ, മുന്തിരിങ്ങ, അങ്ങനെ ജലാംശം കൂടുതലുള്ള ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. പലപ്പോഴും നമ്മൾ വിചാരിക്കും ജ്യൂസ് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. പക്ഷെ യഥാർത്ഥത്തില് പഴങ്ങൾ അങ്ങനെ തന്നെ, അതായത് ഇപ്പം തണ്ണിമത്തൻ കഴിക്കുന്നതാണ് തണ്ണിമത്തൻ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനെക്കാട്ടി നല്ലത്. കാരണം അതിന്റെ ആ ഒരു ഫൈബർ കണ്ടന്റ് മൊത്തം ഈ പിന്നെ ജ്യൂസ് അടിക്കുമ്പം അത് അരിച്ചിട്ടാണ് നമ്മൾ കുടിക്കുക. അപ്പം ഫൈബർ കണ്ടന്റ് മൊത്തം പോകും. അപ്പം ഏറ്റവും നല്ലത് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കുക. ഇനി നിങ്ങൾ ഫ്രൂട്ട് ജ്യൂസ് ആയിട്ടാണ് കുടിക്കുന്നതെങ്കിൽ പഞ്ചസാര തീർച്ചയായിട്ടും ഒഴിവാക്കുക. നമ്മൾ എന്താ ചെയ്യുക, നന്നായിട്ട് അല്ലെ ജ്യൂസ് അങ്ങോട്ട് അടിക്കും, കുറെ ഐസ് എടുത്തിട്ട് അതിനകത്ത് നല്ലോണം പഞ്ചസാര കലക്കിയിട്ടായിരിക്കും കുടിക്കുന്നുണ്ടാവുക. പക്ഷെ പഞ്ചസാര ഏറ്റവും കൂടുതൽ എന്താണ്, പഞ്ചസാരയിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അപ്പം അത് നമ്മളെ ശരീരത്തിൽ ഡൈജസ്റ്റ് ചെയ്യുമ്പം കൂടുതൽ ചൂടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് പിന്നെയും നമ്മുടെ ശരീരത്ത് ദാഹവും ചൂടും കൂട്ടുക ചെയ്യുക. അതുകൊണ്ട് കഴിയുന്നതും മധുരമിടാണ്ട് കുടിക്കുക. ഇനിയിപ്പൊ നാരങ്ങ വെള്ളം ഏറ്റവും നല്ലൊരു ഇതാണ് ഈ സമയത്ത്. അതുപോലെ നല്ല ഒന്നാണ് മോരും വെള്ളം. അപ്പം നാരങ്ങ വെള്ളം മധുരം ഇട്ട് കുടിക്കുന്നതിനെക്കാട്ടി നല്ലത് ലേശം ഇന്ദുപ്പിട്ടോ കല്ലുപ്പിട്ടോ ഉപ്പിട്ട് നാരങ്ങ നീര് കുടിക്കുക. പഞ്ചസാര കഴിയുന്നത് ഒഴിവാക്കുക. പഞ്ചസാര വീണ്ടും നമ്മുടെ ലിവറിനൊക്കെ ലോഡ് കൂട്ടുകയാണ് ചെയ്യുക. പഞ്ചസാരയെക്കാട്ടിയും നല്ലത് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് തേൻ ചേർത്തിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഉപ്പിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസ് പഞ്ചസാര ഇല്ലാണ്ട് കുടിക്കുക. പഞ്ചസാരയുടെ ഒരു ഉപയോഗം പരമാവധി കുറയ്ക്കുക. മോരും വെള്ളം ഏറ്റവും നല്ലത് ഈ സമയത്ത്. നാരങ്ങ വെള്ളവും മോരും വെള്ളവും നമുക്ക് വളരെ നല്ലതാണ്. ഒരു ദാഹം തീർക്കാനും അതുപോലെ ദഹനത്തിനും ഒക്കെ വളരെ നല്ലതാണ് മോര്. ഉച്ചയ്ക്ക് മോര് കൂട്ടി കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് മോരും വെള്ളം കുടിക്കുക, ഇതൊക്കെ നല്ലതാണ് ശരീരത്തിന് ഒന്ന് കൂളാക്കി വെക്കാനായിട്ട്. പിന്നെ ഇലക്കറികള് നന്നായിട്ട് കഴിക്കുക. ഇലക്കറികളിലും നന്നായിട്ട് ജലാംശവും ഫൈബറും ഒക്കെ ഉള്ളതുകൊണ്ട് ഇലക്കറികളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്കറിയാം നെല്ലിക്ക ഈ സമയത്ത് നെല്ലിക്ക ജ്യൂസൊക്കെ അടിച്ചു കുടിക്കുന്നതും വളരെ, നെല്ലിക്ക അതുപോലെ ഉറുമാമ്പഴം ഉണ്ടല്ലോ, അതായത് മാതളം, ഇതൊക്കെ പിത്തശമനമായിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇനി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനം ഈ സമയത്ത് എരി, പുളി, ഉപ്പ് ഈ മൂന്ന് ടേസ്റ്റും ഏറ്റവും കുറച്ച് ഉപയോഗിക്കുക.
അച്ചാറുകൾ കഴിയുന്നത് ഈ സമയത്ത്, ഈ ഒരു ചൂട് സമയത്ത് അച്ചാറുകൾ പരമാവധി നമ്മൾ ഒഴിവാക്കണം. പിന്നെ ദഹിക്കാൻ പാടുള്ള ആഹാരങ്ങൾ, അതായത് ഇപ്പം മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് പരമാവധി മത്സ്യമാംസങ്ങൾ പരമാവധി കുറച്ച് ഉപയോഗിക്കുക. നമ്മളത് ശ്രദ്ധിക്കുക. ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിക്കുക. ബേക്കറി ഐറ്റംസ്, അതുപോലെ ജങ്ക് ഫുഡ്, ഇപ്പൊ നൂഡിൽസ്, പിസ്സ പോലുള്ള ബേക്കറി സാധനങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ നമ്മളെ ഡൈജഷനെ പിന്നെയും കുറയ്ക്കും. പിന്നെ കാപ്പി ചായയൊക്കെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. പകലൊക്കെ കാപ്പി ചായ കുടിക്കുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ രാവിലെ ആണെങ്കിലും കാപ്പി ചായയൊക്കെ കുറച്ച് മീൻസ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതിന് പകരം വല്ല മല്ലിക്കാപ്പിയോ വെള്ളമോ ഒക്കെ കുടിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതും ഈ കഫിനേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളും നമ്മുടെ ഉള്ളില് പിത്തത്തിനെ കൂട്ടും, ചൂട് കൂട്ടും, ഡൈജഷന് പിന്നെയും വീക്കാക്കുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെ നമ്മള് ഡെയിലി നമ്മൾ ചെയ്യുന്ന മീൻസ് ഉപയോഗിക്കുന്ന ഭക്ഷണം, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രിങ്ക്സ്, ഇതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, പുറത്ത് പോയിട്ട് വന്നിട്ട് വെയിലത്ത് പോയിട്ട് വന്നിട്ട് വീട്ടിലെത്തി ഫ്രിഡ്ജ് തുറന്നിട്ട് നമ്മൾ വെള്ളം എടുത്ത് കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഐസ് വാട്ടർ എടുത്തിട്ട് തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം കഴുകും. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ചൂടത്ത് പോയിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മൾ പണ്ട് പറയാറുണ്ട്, നമ്മൾ വിയർത്ത് കഴിഞ്ഞാൽ ഉടനെ കുളിക്കരുത്, വിയർപ്പാറിയിട്ട് കുളിക്കണമെന്ന് പണ്ടുള്ളവര് പറയും അല്ലെ? അങ്ങനെ പറയാറില്ലേ? രായ ചേച്ചി കേട്ടിട്ടില്ലേ? അങ്ങനെ പറയാറുണ്ടല്ലോ അല്ലെ? അപ്പൊ അതുപോലെ നമ്മള് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാല് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം തണുത്ത വെള്ളത്തിൽ കഴുകുക, മുഖം കഴുകുകയോ. ഫ്രിഡ്ജിൽ നിന്ന് ഒരിക്കലും ആ ചൂടത്ത് വന്നിട്ട് വെള്ളം കുടിക്കാനേ പാടില്ല. അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ഉള്ളില് പിത്തം വീണ്ടും കൂടിയിട്ട് നമുക്ക് കണ്ണ് രോഗങ്ങൾ വരാനുള്ള, I diseases വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ചെയ്യുന്ന ഒരു വലിയ അബദ്ധമാണ് അല്ലെ, പുറത്ത് ചൂടത്തുനിന്ന് വന്നിട്ട് പെട്ടെന്ന് തണുത്ത വെള്ളത്തിൽ തല കുളിക്കുകയോ അല്ലെങ്കിൽ മുഖം കഴുകുകയോ തണുത്ത വെള്ളം പെട്ടെന്ന് കുടിക്കുകയോ ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. വെള്ളം മീൻസ് വെള്ളമാണെങ്കിൽ മുഖം കഴുകുന്ന കുറച്ച് സമയം ഇരുന്നതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പം അതൊക്കെ നമുക്ക് നമ്മൾ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അത് പലപ്പോഴും അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അതുപോലെ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും എല്ലാം തന്നെ നമ്മുടെ മനസ്സിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും. പിന്നെ അറിയാം നമുക്ക് ഇതൊക്കെ ഇതുപോലെ ശരീരത്തിനെ പോലെ തന്നെ മനസ്സിനും ഒരുപാട് അല്ലെ, മനസ്സിന് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അപ്പൊ സാധന റെഗുലർ ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. അതായത് പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഒരുപാട് ഈ ഒരു സമയത്ത് ചൂട് കാലത്ത് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സസൈസ് ചെയ്യാതിരിക്കുക. നമ്മളെ ശരീര ശക്തിയുടെ ഒരു 1/4 ഭാഗം വെച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അപ്പം ഒരുപാട് കൂടുതലായിട്ട് നമ്മളെ ബോഡിയുടെ ഇതിനും കൂടുതലായിട്ട് ഓടുക, കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുക. ഇപ്പം ഒരുപാട് ഇപ്പൊ സൂര്യ നമസ്കാരമൊക്കെ ആണെങ്കിൽ ഇപ്പം ഒത്തിരി റൗണ്ടൊക്കെ ചെയ്യുന്ന, ഇപ്പൊ 108 റൗണ്ടൊക്കെ ചെയ്യുന്ന ചിലരുണ്ടാവും ചിലപ്പോ. പക്ഷെ ഈ ഒരു ക്ലൈമറ്റിൽ, ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ അതൊന്ന് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ശരീരത്തിന് കൂടുതൽ നമ്മൾ സ്ട്രെയിൻ ചെയ്യാതിരിപ്പിക്കുന്നതാണ് നല്ലത്. നോർമലി ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ എന്താണ് നമ്മുടെ കൂളിംഗ് ആയിട്ടുള്ള പ്രാണായാമങ്ങൾ ശരിക്കും നമ്മൾ ശ്രീ ശ്രീ യോഗയിലൊക്കെ പറയുന്നുണ്ട്. ശീതളി, ശീത്കാരി, അങ്ങനെ ഒരുപാട് പ്രാണായാമങ്ങൾ പറയുന്നുണ്ട് ശരീരത്തിനെ കൂൾ ചെയ്യാനായിട്ട്. പിന്നെ അപ്പൊ അതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ മെഡിറ്റേഷൻ മസ്റ്റാണ്. മനസ്സിനെ കാം ചെയ്യാനായിട്ട്, മനസ്സിനെ കൂൾ ചെയ്യാനായിട്ട് മെഡിറ്റേഷനെക്കാട്ടിയും വലിയൊരു ടൂൾ ഇല്ല. ഗുരുദേവ് എപ്പോഴും പറയുന്ന കാര്യമാണ്. പണ്ടൊക്കെ ഗുരുജി പറയുക 2 നേരം മെഡിറ്റേറ്റ് ചെയ്യുക, 2 നേരം സഹജി ചെയ്യാന്നൊക്കെയാണ്. ഇപ്പം ഗുരുദേവ് 3 നേരവും മെഡിറ്റേറ്റ് ചെയ്യാനാണ് പറയാ. കാരണം സ്ട്രെസ്സിന്റെ അളവ് അത്രയും കൂടിയിട്ടുണ്ട്. അഡ്വാൻസ് കോഴ്സ് 6 മാസത്തില് ഒരിക്കൽ ചെയ്യാൻ പറയുന്നത് ഇപ്പം ഗുരുജി പറയും 3 മാസം കൂടുമ്പോ ചെയ്യൂ എന്നുള്ളതാണ്. അപ്പം സാധന, പ്രാണായാമം, അതുപോലെ യോഗ, പ്രാണായാമം, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാം. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ശ്രീ ശ്രീ തത്വയുടെ, നമ്മുടെ ശ്രീ ശ്രീ തത്വയുടെ കുറച്ച് 1-2 ഉൽപ്പന്നങ്ങളുണ്ട്. നമ്മുടെ ബോഡീനെ വളരെ കൂളാക്കി വെക്കാനുള്ള 1-2 പ്രോഡക്ട്സ് ശരിക്കും നമ്മുടെ തത്വയിൽ അവൈലബിൾ ആണ്. ഒന്ന് എന്ന് പറയുന്നത് ഉഷീര സിറപ്പ്. ഉഷീര എന്ന് പറയുന്നത് രാമച്ചാണ്. അപ്പൊ രാമച്ചത്തിന്റെ സിറപ്പ് രൂപത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് വെള്ളത്തിൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ പാലിൽ ചേർത്തിട്ടോ ഒരു 10 ml 2 teaspoon daily ഒരു നേരമോ അല്ലെങ്കിൽ 2 നേരമോ ഒക്കെ കുടിച്ചാൽ അമിതമായിട്ടുള്ള ചൂട്, വിയർപ്പ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നന്നാരിയുടെ സിറപ്പുണ്ട്, ശാരിവ സിറപ്പ്, അതും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അതും നമുക്ക് വെള്ളത്തിൽ ചേർത്ത്, സിറപ്പാണ്, അപ്പൊ അത് വെള്ളത്തിലോ അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് നാരങ്ങ വെള്ളത്തിലോ ഒക്കെ ചേർത്തിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. മീൻസ് എന്താണ് നമ്മളെ ശരീരത്തിനൊന്ന് തണുപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചൂട് കാലത്ത് നമുക്ക് ഒരു നല്ല രീതിയിൽ അതിലൂടെ നല്ല രീതിയിൽ കടന്നു പോകാനായിട്ട് വളരെയധികം സഹായിക്കും. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം, ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അൺമ്യൂട്ട് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ പ്രദീപ് സാർ.
ശ്രീ ഗുരുദേവ്, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വേഗം ചോദിക്കും.
ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്.
കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞു.
ഡോക്ടറെ, ഞാൻ ഇങ്ങനെ ഒരുപാട് സമയം പകല് വെയിൽ സമയത്ത് ഒരുപാട് സമയം ഞാൻ പുറത്ത് പോകുന്ന ആളാണ്. പുറത്ത് പോകുന്നെങ്കിലും വെള്ളം ഞാൻ ചൂടാക്കി ഒരു ഫ്ലാസ്കിനകത്ത് വെച്ച് കൊണ്ടുവന്നത് കുടിക്കാറൊക്കെ ഉണ്ട്. എങ്കിലും വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പൊ ഈ ക്ഷീണം മാറാനായിട്ട് പെട്ടെന്ന് ഞാൻ പൈപ്പിന്റെ അടിയിൽ കയറി നിന്ന് ശരീരം തണുപ്പിക്കാറുണ്ട്. ഡോക്ടർ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത് മറ്റൊരു പ്രതിവിധി എന്താണ്? ഈ പറഞ്ഞ ഈ സിറപ്പുകളോ അതേതെങ്കിലും പ്രയോജനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശാരിവ സിറപ്പ് ഉപയോഗിക്കാം. പിന്നെ കഴിയുന്നതും ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ വെയിലടിക്കുമ്പോ പുറത്തു പോകുമ്പോ കഴിയുന്നതും എന്താ കൊട അല്ലെങ്കിൽ തൊപ്പി, അതായത് അധികം വെയില് 11 മണിക്കും 3 മണിക്കും ഇടയിലുള്ള വെയില് പരമാവധി നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത് ശരിക്കും. ഈ ഒരു കാലാവസ്ഥയിൽ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്ക് പോകാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാനുണ്ടെങ്കിൽ അത് കാര്യങ്ങൾ ഒന്നിൽ അതിനു മുമ്പുള്ള സമയം അല്ലെങ്കിൽ അതിനുശേഷം മാറ്റി വെക്കുക. ആ 11-നും 3-നും ഇടയ്ക്കുള്ള, 3 പറഞ്ഞാൽ പോലും 3 മണിക്കുള്ള വെയിൽ പറയുമെങ്കിലും 3-ന് ശേഷമുള്ള വെയിലാണെങ്കിലും ഭയങ്കര ചൂടാണ്. അപ്പൊ ആ സമയത്ത് കഴിയുന്നതും പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്തായാലും കൊട മസ്റ്റായിട്ട്, കൊടയില്ലാണ്ട് കൊട ഉപയോഗിക്കുക, അല്ലെങ്കിൽ തൊപ്പിയോ ഹെൽമെറ്റ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഉള്ളില് നമ്മുടെ ബോഡീനെ കൂളാക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ശാരിവാ സിറപ്പ് ഉണ്ടല്ലോ, ഈ ശാരിവാ സിറപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒരു 10 മില്ലി വെച്ചിട്ട് 2 നേരം കഴിക്കാം ആഹാരശേഷം.
ജയ് ഗുരുദേവ്.
ശരി ഗുരുദേവ്. പ്രദീപ് സർ.
ഒരാൾ കൂടി സംശയം ചോദിക്കാൻ ഒരു അവസരം കൊടുക്കും, ആരെങ്കിലും ഒരാൾ കൂടി.
ഡോക്ടർ, സംശയമുണ്ട് ഒന്ന്. അതായത് നമുക്ക് മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോ എന്താ പറയാ, പഞ്ചസാര അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ഈ ശർക്കര കഴിക്കാന്ന് പറയില്ലേ? പക്ഷെ ഈ ശർക്കര കഴിക്കുമ്പോ നല്ല ചൂട് തോന്നുക ശരീരത്തിന്. അപ്പോ
ശരീരത്തിന് ചൂട് തോന്നുന്നുണ്ടല്ലേ?
അപ്പൊ എന്താ അത്?
തേൻ കഴിക്കാം, തേൻ തേൻ.
തേന്. പക്ഷെ ഈ ശർക്കര, അപ്പൊ നമുക്ക് അങ്ങനെ വല്ലതും പായസോ അല്ലെങ്കിൽ ശർക്കരയിട്ട് പായസമോ ഒക്കെ കഴിക്കുന്നത് അപ്പൊ പാടില്ല എന്നാണോ അത് ഇനി?
അല്ല, അങ്ങനെയല്ല. പഞ്ചസാരയെക്കാട്ടി പഞ്ചസാര ഭയങ്കര മോശമാണ്.
അത് മനസ്സിലായി. അപ്പൊ ഇട്ടിട്ട് കഴിക്കാന്ന് വിചാരിക്കും വല്ല അമ്പലത്തിലെ പ്രസാദവും അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ശർക്കര ഇട്ടിട്ട് പായസമൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് കുറച്ച് ചൂടാവുന്നു ശരീരത്തിന്. അപ്പൊ അത്
അത് ഒരു കാര്യം ചെയ്യൂ, ഒന്ന് വരൂ, നാഡി പരീക്ഷ ചെയ്യൂ. അത് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും പിത്ത ഇംബാലൻസ് ഉണ്ടാവും. അപ്പൊ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മരുന്ന് നമുക്ക് നോക്കിയിട്ട് കഴിക്കാൻ പറ്റും.
ദിവസം കഴിക്കുമ്പോഴാണ് കേട്ടോ. കുറേ ദിവസം ചായയിലും ഒക്കെ ഞാൻ പഞ്ചസാരക്ക് പകരം ശർക്കര ഇട്ട് കഴിക്കും. അപ്പൊ കുറെ ദിവസം ആവുമ്പോഴേക്കും അത് ചൂടാവും കുറേശ്ശെ.
ശരീരത്തിന് തണുപ്പിക്കാനുള്ള ഈ പറഞ്ഞ പോലെ എന്താ പറയാ, മല്ലിയിട്ട് വെള്ളം കുടിക്കുക, കൂവയില്ലേ, കൂവ വേവിച്ചിട്ട് തേങ്ങാപ്പാല് ചേർത്ത് കഴിക്കുക. അങ്ങനെ ബോഡിയെ കൂളാക്കാനുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ഉള്ളില് ചെയ്യുക. മനസ്സിലായോ?
പിന്നെ ഗുരുജി പറയാറില്ലേ ഒരു ആൽക്കലൈൻ വാട്ടർ എന്തിന്?
അത് നല്ലതാണ്, അതെ തീർച്ചയായിട്ടും നല്ലതാണ് ആൽക്കലൈൻ വാട്ടർ. കുക്കുംബറും ഇതും കൂടെ ചേർത്തിട്ടുള്ള, ലെമണും കൂടെ ചേർത്തിട്ടുള്ള, അതെ അതെ, അത് ഉപയോഗിക്കുക.
അതിപ്പോ പിത്തക്കാർക്ക് ഉണ്ടെങ്കിൽ നാരങ്ങ ഇടാൻ പാടില്ല എന്നുണ്ടോ, അതോ ആൽക്കലൈൻ വെള്ളം ഉണ്ടാക്കുമ്പോ?
അത് ഇല്ല ഇല്ല ഇല്ല, അത് നാരങ്ങ കുഴപ്പമില്ല. നാരങ്ങ ബോഡിയുടെ ഉള്ളിൽ ചെന്നാല് അത് ആൽക്കലൈൻ ആയിട്ട് മാറും, അത് പ്രശ്നമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കുംബർ ജ്യൂസ് അടിച്ച് കുടിക്കാം, കുക്കുംബർ ജ്യൂസ് അടിച്ച് കുടിക്കാം. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, ഈ വെള്ളരിക്ക, കക്കിരിക്ക പോലുള്ള വെള്ള ജലാംശം കൂടുതലുള്ളത് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. തോരനായിട്ടും ഓലൻ പോലുള്ള അതായിട്ട് കഴിക്കുക. പിത്തശമനങ്ങളായിട്ടുള്ള പച്ചക്കറികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. വെള്ളരിക്ക, കക്കിരിക്ക, കോവയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ.
ജയ് ഗുരുദേവ്. ജയ് ഗുരുദേവ്. ഡോക്ടർ, അതുപോലെ തന്നെ നമ്മൾ കുളിക്കാൻ ചൂടുവെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ വൈകിട്ട് രാത്രിയിലൊക്കെ?
ചൂടുവെള്ളം എന്താ പറയാ, നമ്മളിപ്പോ ചിലപ്പോ ചില ആൾക്കാർക്ക് ശീലം ഉണ്ടാവും, ചൂടുവെള്ളത്തിൽ തന്നെ കുളിച്ച് ശീലമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഒരുപാട് ചൂട് വേണ്ട, ഇളം ചൂട്, ആ തണുപ്പ് മാറ്റിയിട്ടുള്ള ചൂട്. ചൂടുവെള്ളത്തിൽ കുളിച്ച് ശീലമുള്ളവർക്ക് അത് തന്നെയായിരിക്കും. പക്ഷെ എന്താ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അത് ഒത്തിരി ചൂട് ടെമ്പറേച്ചർ ഒരുപാട് കൂടാൻ പാടില്ല, അത്രയേ ഉള്ളൂ. തലയിൽ ചൂടുവെള്ളം ഒഴിക്കരുത്, തലയിൽ ചൂടുവെള്ളം ഒഴിക്കണ്ട.
ജയ് ഗുരുദേവ്.
നമ്മളെ ഈ സരൈബ സിറപ്പ് ഉപയോഗിക്കുമ്പോ 10 ml എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അതിന്റെ കൂടെ അപ്പൊ ഉഷിര സിറപ്പ് എങ്ങനെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവോ, അതോ അതെങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം? രണ്ടും വെള്ളം ചേർത്തല്ലേ?
രണ്ടും വെള്ളം ചേർത്താണ്. ഉഷീര വേണമെങ്കിൽ പാലിലും ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കരുത് അല്ലേ?
രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ടെണ്ണം ഓരോന്ന് 5 ml 5 ml വെച്ചിട്ട് എടുക്കാം. എന്നിട്ട് വെള്ളത്തിനകത്ത് ചേർത്തിട്ട് എടുക്കാം. അങ്ങനെ ഉപയോഗിക്കാം, പ്രശ്നമില്ല.
കേൾക്കാമോ? ജയ് ഗുരുദേവ്, കേൾക്കാമോ?
ആ സാർ കേൾക്കാം, പറഞ്ഞു. ആ സാർ കേൾക്കാം, പറഞ്ഞോളൂ sir.
Jai Gurudev. Thank you doctor. ഈ പ്രോഗ്രാം തീരുന്നതിന് മുമ്പ്, എന്റെ സൂമിന്റെ സമയം കഴിയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഞാൻ അതിലേക്ക് പോവുകയാണ്. കൊല്ലത്തൊരു വലിയ വിഷയം.